ശ്രീ രാജീവ് ചന്ദ്രശേഖർജി തന്നെ ഒരു അഭിമുഖത്തിൽ ഗോവിന്ദ മാഷോട് ചോദിച്ചു. അവർ പറഞ്ഞ മറുപടി, മേയറായിരുന്ന ഒരാളെ ഇനി ഡെപ്യൂട്ടി മേയറാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. അതെന്ത് വർത്തമാനമാണ്? ഇത്രയും വലിയ വികസനം കൊണ്ടുവന്നു എന്ന് പറയുന്ന തിരുവനന്തപുരം മേയറെ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തിനാണ് ഡെപ്യൂട്ടി മേയറാക്കുന്നത്? മേയർ തന്നെ ആക്കാൻ പറ്റില്ലേ? ജനറൽ സീറ്റിൽ പിന്നെ വനിതകളെയും മേയറാക്കാമല്ലോ. വനിതകൾക്ക് സംവരണം ചെയ്ത സീറ്റാണെങ്കിൽ പുരുഷന്മാരെ ആക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ജനറൽ മേയർ സീറ്റിൽ വനിതകളെ മേയറാക്കുന്നതിന് എന്താ തെറ്റ്? ഞങ്ങൾ കഴിഞ്ഞ തവണ പന്തളത്ത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പന്തളത്ത് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ജനറലായിരുന്നു അവിടെ മുനിസിപ്പൽ ചെയർമാൻ. ഞങ്ങളവിടെ ഒരു പട്ടികജാതി വനിതയ്ക്കാണ് സീറ്റ് കൊടുത്തത്. ഇപ്പൊ കേൾക്കുന്നത് മേയറെ കോഴിക്കോട്ടേക്ക് നാട് കടത്തുകയാണെന്ന്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷവും തീവട്ടിക്കൊള്ള നടത്തിയ, പകൽക്കൊള്ള നടത്തിയ, നേരം വെളുക്കുന്നത് വരെ മോശ അഴിമതി നടത്തിയ മേയറെ ഇവിടെ അവതരിപ്പിച്ചാൽ തിരുവനന്തപുരത്തെ വോട്ടർമാർ ശക്തമായി പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മുടന്തൻ ന്യായവുമായിട്ട് ഇപ്പോൾ CPM നേതാക്കൾ വന്നിരിക്കുന്നത്. ദുർഭരണമാണ് നമ്മൾ എല്ലാ കോർപ്പറേഷനുകളിലും കണ്ടത്. തെരഞ്ഞെടുപ്പിൽ നിർത്തിയാൽ സമ്പൂർണമായി തോറ്റമ്പുമെന്ന് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം എല്ലായിടത്തും മേയർ സ്ഥാനാർത്ഥികളെയും മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥികളെയും മാറ്റി പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ വലിയ തോതിലുള്ള അഴിമതിയും ദുർഭരണവുമാണ് ഇവിടെ നടന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്മാർട്ട് സിറ്റിയായും അമൃത് നഗരം പദ്ധതിയായും പ്രസാദം പദ്ധതിയായും എല്ലാം നഗരവികസനത്തിന് വലിയ തോതിലുള്ള പണം നൽകി. അതുപോലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സഡക് യോജനകൾ, പ്രധാനമന്ത്രിയുടെ മറ്റ് ക്ഷേമ പദ്ധതികൾ, ജൽജീവൻ മിഷൻ, അങ്ങനെ കേന്ദ്ര സർക്കാർ പണം മുടക്കി ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികൾ കഴിഞ്ഞ 10 വർഷം കേരളത്തിന് നൽകി. പക്ഷെ അവിടെ എല്ലാം ഇടതുപക്ഷവും UDF വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് ഇടതുപക്ഷമായാലും ദയനീയമായി പരാജയപ്പെട്ടു. ആ ധനസഹായങ്ങൾ മുഴുവൻ ഇവിടുത്തെ സാധാരണ വോട്ടർമാർക്ക്, ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ടു. ഇപ്പൊ Trivandrum Corporation തന്നെയാണെങ്കിൽ ഇവിടെ സ്മാർട്ട് സിറ്റി പദ്ധതിയുണ്ട്. ആയിരക്കണക്കിന് കോടി രൂപയാണ് മോദി സർക്കാർ നൽകിയത്. പക്ഷേ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പോലും ഇവർക്ക് പരിഹരിക്കാൻ സാധിച്ചില്ല. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം, ഒരു വാട്ടർ ടാങ്ക് പറ്റിയ സ്ഥലത്ത് സ്ഥാപിക്കാൻ പോലും കഴിവില്ലാത്ത, കൊള്ളരുതാത്ത ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ 5 വർഷം ഇവിടെ ഭരിച്ചത്. വെള്ളക്കെട്ടുകൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. സ്മാർട്ട് സിറ്റി, അമൃത നഗരമൊക്കെ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വെള്ളക്കെട്ടുകൾ പരിഹരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഒരു നടപടിയും സർക്കാർ എടുത്തില്ല.
ഗ്രാമീണ നഗരമേഖലയിലെ റോഡുകളുടെ വികസനം, ചേരി നിർമ്മാർജ്ജനം, അവർക്ക് പാവപ്പെട്ടവർക്കുള്ള വീട് ഭവന നിർമ്മാണ പദ്ധതികൾ എല്ലാം ദയനീയമായി പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് ഞങ്ങളൊരു വികസന മാതൃക കേരളത്തിലെ നഗരസഭകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, പഞ്ചായത്തുകളിലെല്ലാം വോട്ടർമാർക്ക് ശരിയായ നിലയിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു വികസന മാതൃകയാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ആ മാതൃകയ്ക്കുള്ള ഒരു ജനവിധിയായിരിക്കും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ആരംഭിച്ച ഘട്ടത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായിട്ടുള്ള വിജയം NDAക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാർക്ക് ചിന്തിക്കാനുള്ള നല്ലൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.